Audio Jungle.
Hi friends, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് റവ കൊണ്ടുള്ള അപ്പമാണ്. അതിൻ്റെ RECEPIE യാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വറുത്ത റവയാണ് എടുത്തേക്കണത്. അത് ഒരു 1.5 ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം മൈദയാണ് ഉപയോഗിച്ചേക്കുന്നത്. അത് ഒരു അര ഗ്ലാസ്. മൈദക്ക് പകരം നമുക്ക് വേണമെങ്കിൽ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഉപയോഗിക്കാം. അതിനുശേഷം ഞാൻ കുറച്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഇതിലേക്ക് ചേർത്തത്. ഇത് മൂന്നും കൂടി ഒന്ന് കൈവച്ച് ഞാൻ വെറുതെ മിക്സ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ചെയ്യണമെന്നില്ല, നമ്മൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ വേണമെങ്കിൽ അത് ജാറിലോട്ട് തന്നെ ഫസ്റ്റ് ഇട്ടോ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഞാനങ്ങനെ ചെയ്തെന്നുള്ളൂ, ഓരോന്നോരോന്നെടുത്ത് കാണിക്കാൻ വേണ്ടിയാണ് ചെയ്തെന്നുള്ളൂ. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അത് ഇളം ചൂടുവെള്ളമാണ്. അപ്പോൾ അടിഭാഗത്ത് നിന്ന് തന്നെ നന്നായിട്ട് ഇതാക്കി ഞാൻ കൊടുത്തിട്ടുണ്ട്, മിക്സ് ചെയ്ത്. അപ്പോൾ ആ പൊടിയുടെ ഒരു കട്ടിപ്പും പിന്നെ നമ്മൾ മിക്സിയിൽ അടിക്കുമ്പോഴും ഒരു ഇതുണ്ടാവുമല്ലോ, അതൊന്ന് മാറാൻ വേണ്ടിയാണ്. എന്നിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും ഈസ്റ്റാണ് ഇതിന് ഉപയോഗിച്ചേക്കണത്, അതും കൂടി കൂട്ടി ഒന്നുകൂടി മിക്സ് ആക്കിയിട്ട് കുറച്ചും കൂടി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടാണ് ഞാൻ അടിച്ചെടുത്തേക്കണത്. ഇത് ഞാൻ ചെയ്യണത് ഇന്ന് വെളുപ്പിന് 5 മണിക്കാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ ഇതെടുത്ത് ഉപയോഗിച്ചത് 7 മണിക്കാണ് ഞാനിത് ചുടാൻ ഉപയോഗിച്ചത്. കാരണം നമ്മൾ ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു BREAKFAST ആണ്. അപ്പോൾ കുറച്ച് നേരത്തെ ഒന്ന് എണീറ്റ് നമ്മളൊന്ന് അടിച്ചൊക്കെ വെക്കണമെന്നുള്ളൂ. അപ്പോൾ എന്നിട്ട് ഞാൻ 7 മണിയായപ്പോൾ എടുത്ത്. പക്ഷേങ്കിൽ എൻ്റെ മാവ് പൊന്തിയിട്ടുണ്ടായിരുന്നില്ല. എന്താ കാരണമെന്ന് എനിക്കറിയില്ല. ഈസ്റ്റിൻ്റെ കുഴപ്പമാണോ എന്താണെന്നറിയില്ല. പക്ഷെ ഞാൻ ഇതിനു മുമ്പൊക്കെ ഉണ്ടാക്കിയപ്പോഴൊക്കെ കറക്റ്റ് പെർഫെക്റ്റായിട്ട് തന്നെ ഇത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്നറിയില്ല, ഈ പ്രാവശ്യം ശരിയായില്ല. ചിലപ്പോൾ ഈസ്റ്റിൻ്റെ വല്ല കുഴപ്പമായിരിക്കും എന്ന് എനിക്ക് തോന്നണത്. അത് വേറെ ഇതൊന്നും ഇല്ല. പക്ഷേങ്കിൽ പൊന്തിയില്ല എന്നും കരുതി അപ്പത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്നിട്ട് ഇത് വേറൊരു പാനിൽ ഒരെണ്ണമായിട്ട് മാത്രം ചുട്ട് നോക്കിയായിരുന്നു, ഒരപ്പം മാത്രം. അതും കുഴപ്പമുണ്ടായില്ല, ഇതുപോലെ തന്നെയാണ്. പക്ഷേ പൊന്തണില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ എനിക്ക് ഇതിലെന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരണം കേട്ടോ, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലെ നിങ്ങളും വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഉണ്ടാക്കാത്തവരാണെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ കറിയായിട്ട് ഉപയോഗിച്ചിരുന്നത് കിഴങ്ങ് കറിയാണ് വെച്ചത്. അത് ബീഫ് കറിയുടെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു കോമ്പിനേഷൻ പോലെ എനിക്ക് തോന്നിയത്.
അപ്പോൾ ഉണ്ടാക്കാത്തവരെന്തായാലും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റും. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് രാവിലെ തലേ ദിവസം മാവ് അരക്കാൻ മറന്നു പോയിരുന്നെങ്കിൽ റവ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് റവയും ഉണ്ട്, അരിപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടി എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്ന ഒരു പലഹാരമാണത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണണം നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളതെനിക്ക് പറഞ്ഞു തരണം. എന്നാൽ മാത്രമാണ് എനിക്ക് എൻ്റെ തെറ്റെവിടെയാണെന്ന് എനിക്കത് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ എനിക്കിനി കൂടുതലും വീഡിയോകൾ ഇനി ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ശരി, എന്നാൽ അസ്സലാമു അലൈക്കും. നാളെ കാണാം. ബായ്.